നമ്മളിൽ പലരും പല പരീക്ഷകളും എഴുതിയ ആളുകളാണ്. SSLC, +2, degree, PG, പല എക്സാമുകളും. ഒരൊറ്റ സെക്കൻഡ്, നമ്മൾ ഈ പരീക്ഷയ്ക്ക് പോകുന്നത് നമ്മുടെ മാതാവിൻ്റെ മയ്യത്തിൻ്റെ അരികിൽ നിന്നാണെങ്കിലോ ആ വേദന, ആ നൊമ്പരം നമുക്ക് സങ്കല്പിക്കാൻ പറ്റും? നമുക്ക് കോൺസെൻട്രേഷനോടുകൂടി പരീക്ഷ എഴുതാൻ പറ്റുമോ? നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുമോ? അപ്പുറവും ഇപ്പുറവും ഓരോ കൂട്ടുകാരും പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ മനം നിറയെ നമുക്കേറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഉമ്മാൻ്റെ മുഖമായിരിക്കില്ലേ? ഒന്നാലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ഉമ്മാൻ്റെ മയ്യത്തിൻ്റെ അരികിൽ നിന്ന് പരീക്ഷാ ഹാളിലേക്ക് പോകേണ്ടി വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ വേദന എത്രമേൽ വലുതാണ്. ഷബാബിൻ സാദത്ത് എന്ന് പറയുന്ന മഞ്ചേരിയിലുള്ള പ്രിയപ്പെട്ട പൊന്നുമോൻ ഇന്നലെ വെള്ളിയാഴ്ച SSLC physics എക്സാമിനേഷന് പോയത് ഉമ്മാനെ ഖബറടക്കിയ പള്ളിക്കാട്ടിൽ നിന്നാണ്. വ്യാഴാഴ്ച തലേന്ന് രാത്രിയാണ് ഉമ്മ മരണപ്പെടുന്നത്. പ്രസവാനന്തരം ഒരു കുഞ്ഞനിയത്തി പിറന്നു. വൈകുന്നേരം രാത്രിയായപ്പോഴേക്ക് ഉമ്മാക്ക് കലശലായ പ്രയാസം വരുന്നു, അറ്റാക്ക് വരുന്നു. അങ്ങനെ മാതാവ് മരണപ്പെടുകയാണ്. പരീക്ഷയുടെ തലേന്ന് ഉമ്മ മരിക്കുന്നു. പിറ്റേന്ന് സുബ്ഹിയോളം ഉറക്കമിളച്ച് മാതാവിൻ്റെ മയ്യത്തിൻ്റെ പരിസരത്ത് കണ്ഠമിറകി സങ്കടത്തോടുകൂടി നിൽക്കേണ്ടി വരുന്ന ഒരു കുഞ്ഞു മകൻ്റെ വേദന ഒന്ന് ആലോചിക്കും. പിറ്റേന്ന് 9:30 മണി സമയത്ത് 10 മണിക്ക് എക്സാമിനേഷൻ ഹാളിലേക്ക് പോയത് മാതാവിൻ്റെ ചേതനയറ്റ ശരീരം 6 അടി മണ്ണിലേക്ക് ആഴ്ത്തിവെച്ച് 3 പിടി മണ്ണ് വാരി എറിഞ്ഞതിൻ്റെ ശേഷമാണ്. ഷബാബിൻ സാദത്തിൻ്റെ ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം കൊടുക്കട്ടെ. ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. നമ്മൾ ഏതവസ്ഥയിലാണെങ്കിലും നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് ഉമ്മമാരുണ്ട്, ഉമ്മമാർ മരിച്ചുപോയവരുണ്ട്. നമ്മൾ ഏത് പ്രായത്തിലാണെങ്കിലും മരിക്കുന്നവരെ ഉമ്മാൻ്റെ കൂട്ട്, ഉമ്മാൻ്റെ സ്നേഹം, ഉമ്മാൻ്റെ തലോടൽ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇപ്പം അടുത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇതേ അനുഭവം ഒരു 2 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ സങ്കടത്തോട് വിളിച്ചു പറഞ്ഞത് ഓർമ്മയുണ്ട്. ഉസ്താദെ, എനിക്ക് 9 A+ ആണ്. ഞാൻ ചോദിച്ചു, അടുത്ത വിഷയത്തിൽ എന്താണ്? 10ാമത്തെ സബ്ജക്റ്റ് ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? അവർ പറഞ്ഞു, ആ പെൺകുട്ടി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മാതാവ് മരണപ്പെട്ട ദിവസമായിരുന്നു അന്ന്. ആളുകളും എന്നെ അനുനയിപ്പിച്ച് ആശ്വസിപ്പിച്ച് എക്സാമിനേഷൻ ഹാളിലേക്ക് കൊണ്ടുപോകാൻ നോക്കി. പക്ഷെ ഒരു നിലക്കും എനിക്ക് മാനസികമായി സാധിച്ചില്ല എന്ന് പറഞ്ഞ് വിലപിച്ചൊരു പെൺകുട്ടിയുടെ കഥ 2 കൊല്ലം മുമ്പ്. അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമേൽ വേദനയായിരിക്കും ആ ഷബാബീൻ സാദത്ത് അനുഭവിച്ചിട്ടുണ്ടാവുന്നത്. അള്ളാഹു ആ പൊന്നുമോന് ക്ഷമയും നന്മയും എല്ലാവിധ ഖൈറാത്തുകളും അള്ളാഹു കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആളുകളൊക്കെ കാലാകാലം മരിക്കുന്നവരെ, നമ്മുടെ ഡെത്ത് വരെ അവരൊക്കെ നമ്മോടൊപ്പം തന്നെ ഉണ്ടാകുമെന്നൊന്നും നമ്മൾ ഉറപ്പിക്കരുത്. ഏത് സമയത്തും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകാൻ സന്നദ്ധരായിട്ടാണ് മനുഷ്യരുടെയൊക്കെ ജീവി. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ.
വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. ഒരു സെക്കൻഡ് പോലും നമ്മുടെ ഡേറ്റ് എത്തിക്കഴിഞ്ഞാൽ, അവധി വന്നു കഴിഞ്ഞാൽ അള്ളാഹു നീട്ടിത്തരികയില്ല എന്നാണ്. അപ്പോൾ ഉള്ള സമയം, പരിശുദ്ധ റമദാൻ കൂടിയാണ്, ഒന്ന് ഗൗരവത്തോടെ മനസ്സിലാക്കുക. ഉള്ള സമയം ഇപ്പം തന്നെ, ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളോടുള്ള വെറുപ്പും വിദ്വേഷവും, പ്രത്യേകിച്ച് ഉമ്മനോട്, ഭാര്യയോട്, ഉപ്പയോട്, മക്കളോട്, സുഹൃത്തുക്കളോട്, നിങ്ങളെ ഒരു പ്രതിസന്ധിയിൽ കൂടെ നിന്നവരോട്, സഹായിച്ചവരോടൊക്കെ വിദ്വേഷവും വെറുപ്പുമായിട്ടൊന്നും ജീവിക്കണ്ട. ക്ഷണികമാണ്. ഏത് സമയത്തും അസ്രായിൽ അലിഹിസ്സലാമിൻ്റെ വിളി നമ്മുടെ മുന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സംഗതിയൊന്ന് പ്രത്യേകം ഈ പരിശുദ്ധിയുടെ ദിവസങ്ങളിൽ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. അള്ളാഹു നമുക്കൊക്കെയും ആഫിയത്തും ആരോഗ്യവും സുഹത്തും തരട്ടെ, ദീർഘായുസ് തരട്ടെ. ഉമ്മ മരിച്ച് ഉമ്മാൻ്റെ മയ്യത്ത് പള്ളിക്കാട്ടിൽ ഖബറടക്കി ആ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദനയുണ്ട്. എത്ര പേരാണതൊക്കെ ഷെയർ ചെയ്തത്. തിരിച്ചു വീട്ടിലേക്ക് വന്ന് ഉമ്മ ഉടുത്ത മാക്സിയും ഉമ്മ കഴുകിയിട്ട് പോയ പാത്രങ്ങളും ഉമ്മ ഒതുക്കി വെച്ച ഉമ്മാക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രങ്ങളും ഉമ്മാൻ്റെ പർദ്ദയും ഉമ്മ ഉപയോഗിച്ചുപയോഗിച്ച് തേഞ്ഞ ഉമ്മാൻ്റെ പഴയ ചെരുപ്പുകളുമൊക്കെ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഗദ്ഗതമുണ്ട്, ആ സങ്കടമുണ്ട്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. ഉമ്മമാർ മരിച്ചുപോയവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അതുകൊണ്ടുള്ള നേരത്തെ സന്തോഷം കൊടുത്തോ, ഉള്ള നേരത്ത് സമാധാനം കൊടുത്തോ. നാളെ ഇത് കൊടുക്കാൻ നമ്മളോ അവരോ ഈ ഭൂമിയിൽ ബാക്കിയാവണമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല.